വഖഫ് ഭേദഗതി ബില്ലിന് ജെ പി സിയുടെ അംഗീകാരം. പ്രതിപക്ഷം നിർദ്ദേശിച്ച ഭേദഗതികൾ സംയുക്ത പാർലമെന്ററി സമിതി തള്ളി. ഇരുപത്തിരണ്ട് ഭേദഗതികളാണ് ഭരണപക്ഷം നിർദ്ദേശിച്ചത്.
तो उस चौवालीस संशोधन को J P C को सुपुर्द कर दिया गया था। J P C की आज उस चौवालीस संशोधन पे जो है उस पे एक एक संशोधन पे चर्चा हुई। इसके पहले हमने छः महीने के सारे डिटेल डिस्कशंस के बाद सभी सदस्यों से हमने संशोधन मांगे थे। ये हमारी अंतिम बैठक थी कि उस चौवालीस संशोधन पे आप इस पे सहमत हैं या इस पे असहमत हैं, तो सभी सदस्यों के द्वारा चाहे किसी पक्ष के हों उन लोगों ने अपने संशोधन दिए थे। और आज उसमें जो हमारे कुछ सांसदों के द्वारा दिए गए थे उसमें चौदह क्लॉजेज पे या चौदह संशोधनों में संशोधन स्वीकार हुआ है, वो भी संशोधन मूव करने पे वोटिंग के बाद बहुमत के आधार पर।
ജിഷ്ണു കൃഷ്ണൻ ചേരുന്നു വിവരങ്ങളുമായി. ജിഷ്ണു, മുപ്പത്തിയൊന്നിന് ബജറ്റ് സമ്മേളനം നടക്കാനിരിക്കുന്നു. സമ്മേളനത്തിൽ അവതരിപ്പിക്കാനുള്ള നീക്കം നടക്കുമ്പോഴേക്കും ജെ പി സിയുടെ അംഗീകാരം വഖഫ് ഭേദഗതി ബില്ലിന് ലഭിച്ചിരിക്കുന്നു. അന്തിമ റിപ്പോർട്ട് എന്നത്തേക്കാകും വിവരങ്ങൾ?
വഖഫ് നിയമ ഭേദഗതി ബില്ലിന്മേൽ സംയുക്ത പാർലമെന്ററി സമിതിയുടെ ശുപാർശകൾ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള അന്തിമ റിപ്പോർട്ട് പാർലമെന്റിന്റെ ഈ ബജറ്റ് സമ്മേളനത്തിൽ തന്നെ സമർപ്പിക്കും എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇന്ന് ചേർന്നിട്ടുള്ള ജെ പി സി യോഗം പതിനാല് ഭേദഗതികളോടെയാണ് വഖഫ് നിയമ ഭേദഗതി ബില്ലിന് അംഗീകാരം നൽകിയിട്ടുള്ളത്. കഴിഞ്ഞ ആറു മാസമായി ഈ നിയമ ഭേദഗതികൾ സംബന്ധിച്ച് വിശദമായ പരിശോധനകൾ നടന്നു. വിവിധ സ്ഥലങ്ങൾ സന്ദർശിച്ചുകൊണ്ട് പ്രശ്നങ്ങൾ നേരിട്ട് മനസ്സിലാക്കി. ഇന്ന് ചേർന്ന യോഗത്തിന്മേൽ ഇരുപത്തിരണ്ട് ഭേദഗതികൾ പ്രതിപക്ഷ അംഗങ്ങൾ മുൻപോട്ട് വെച്ചിരുന്നു. എന്നാൽ പത്തിനെതിരെ പതിനാറ് വോട്ടുകളുടെ ഭൂരിപക്ഷത്തിൽ പ്രതിപക്ഷ ഭേദഗതികൾ തള്ളിയെന്നും ഒപ്പം പതിനാല് ഭേദഗതികൾ കമ്മിറ്റി അംഗീകരിച്ചതായും സംയുക്ത പാർലമെന്ററി സമിതിയുടെ ചെയർമാൻ ജഗദാംബിക പാൽ അറിയിച്ചു. ഈ അംഗീകരിച്ചിട്ടുള്ള പതിനാല് ഭേദഗതികൾ ഉൾപ്പെടുത്തിക്കൊണ്ട് ശുപാർശകൾ ഉൾപ്പെടുത്തിയായിരിക്കും അന്തിമ റിപ്പോർട്ട് ജെ പി സി പാർലമെന്റിന് മുൻപാകെ സമർപ്പിക്കുക. ഈ ബജറ്റ് സമ്മേളനത്തിൽ തന്നെ സമിതി റിപ്പോർട്ട് സമർപ്പിക്കും എന്നാണ് മനസ്സിലാക്കുന്നത്. അങ്ങനെ ആ സംയുക്ത പാർലമെന്ററി സമിതിയുടെ റിപ്പോർട്ട് സമർപ്പിച്ചാൽ ഉടൻ തന്നെ വീണ്ടും വഖഫ് നിയമ ഭേദഗതി ബിൽ പാർലമെന്റിൽ അവതരിപ്പിക്കും. ഉടൻ തന്നെ വഖഫ് നിയമ ഭേദഗതി ബിൽ പ്രാബല്യത്തിൽ കൊണ്ടുവരാനുള്ള നടപടികൾ ഉണ്ടാകും എന്നുള്ളതാണ് സർക്കാർ തലത്തിൽ ലഭിക്കുന്ന സൂചനകൾ. പാർലമെന്റിൽ പാസാക്കി രാഷ്ട്രപതിയുടെ പരിഗണനയ്ക്ക് വിട്ട് അത് അതിവേഗത്തിൽ തന്നെ അതിന്റെ നടപടികൾ പൂർത്തിയാക്കാനാണ് ഉദ്ദേശിക്കുന്നത്. വഖഫ് വിഷയത്തിൽ ഭൂമി സർവേ നടത്താനുള്ള അധികാരം കളക്ടർക്ക് നൽകുന്നതും ഒപ്പം ബോർഡിന്റെ പ്രവർത്തനങ്ങൾ പൂർണ്ണമായും നിയമവ്യവസ്ഥയ്ക്കുള്ളിൽ കൊണ്ടുവരുന്നതും വഖഫിന് ഭൂമി വിട്ടു നൽകുന്നതിന് അല്ലെങ്കിൽ അത്തരത്തിൽ ദാനം ചെയ്യുന്നത് മുൻപ് വാക്കാൽ അത്തരത്തിൽ പ്രോപ്പർട്ടികൾ വഖഫിന് വിട്ടു നൽകാമായിരുന്നു. എന്നാൽ പൂർണ്ണമായ രേഖകളുടെ അടിസ്ഥാനത്തിൽ മാത്രമായിരിക്കും ഇനി വഖഫിന് ഭൂമി ഏറ്റെടുക്കാൻ സാധിക്കുക. അത്തരത്തിൽ വളരെ ഗുരുതരമായ മാറ്റങ്ങൾ വരുത്തിക്കൊണ്ട് ഇതുവരെ ഉണ്ടായിരുന്ന നിയന്ത്രണങ്ങളില്ലാത്ത അധികാരങ്ങൾ വെട്ടിച്ചുരുക്കിയുമാണ് വഖഫ് നിയമ ഭേദഗതി ബിൽ സർക്കാർ രൂപകൽപ്പന ചെയ്തിട്ടുള്ളത്. അതിൽ പതിനാല് ഭേദഗതികളോടെയാണ് ബില്ലിന് ഇപ്പോൾ സംയുക്ത പാർലമെന്ററി സമിതി അംഗീകാരം നൽകിയത്. വീണ.
ഓക്കെ, ശരി ജിഷ്ണു.